നമസ്കാരം. കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാർ ലാൽ സലാം എന്ന പേരിൽ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നു. dadasahebphalkeaward നേടിയ മോഹൻലാൽ എന്ന നടനെ ആദരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ചടങ്ങ് സംഘടിപ്പിച്ചത്. ആ ചടങ്ങിലേക്ക് ഇരുപത് വർഷം മുമ്പ് ഇതേ അവാർഡ് കിട്ടിയ അടൂർ ഗോപാലകൃഷ്ണനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണത്തെ ദേശീയ അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ മികച്ച സഹനടനും സഹനടിയൊക്കെയായി തിരഞ്ഞെടുത്ത് അവാർഡ് വാങ്ങിയ ഉർവശിയെയോ അല്ലെങ്കിൽ വിജയരാഘവനെയോ ഈ രണ്ടുപേരെയും ആ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നില്ല. അങ്ങനെ മൊത്തത്തിലൊരു നാടകീയതയൊക്കെ നിറഞ്ഞ ചില ഒരുപക്ഷെ വിവാദമൊക്കെ ആയേക്കാവുന്ന ചില കാര്യങ്ങൾ കൂടി സംഭവിച്ച ഒരു ചടങ്ങാണ് കഴിഞ്ഞു പോയത്. അടൂർ ഗോപാലകൃഷ്ണൻ സംസാരിച്ചപ്പോൾ മുമ്പ് ഒരിക്കലും അദ്ദേഹം മോഹൻലാലിനെ പുകഴ്ത്തി പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. എന്നാൽ ഈ ഒരു ചടങ്ങിൽ മോഹൻലാലിനെ പുകഴ്ത്തി പറയുന്ന കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. അതിനൊപ്പം തന്നെ ഇരുപത് വർഷത്തിന് മുമ്പ് തനിക്കും ഇതേപോലെ ഇതേ അവാർഡ് തന്നെ കിട്ടിയിരുന്നു. പക്ഷേ അന്ന് ഇങ്ങനെ ഒരു ആദരിക്കൽ ചടങ്ങോ ഇതുപോലുള്ള സ്വീകരണ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഒരുപക്ഷെ ഇന്നത്തെ കാലത്തെ ടു കെ കിഡ്സൊക്കെ പറയും അടൂരിന് ഇപ്പോഴും അമ്മാ അമ്മാവൻ സിൻഡ്രോമാണ്, അമ്മാവൻ്റെ ആ സ്വഭാവത്തിനൊരു മാറ്റവും ഇല്ല എന്ന തരത്തിൽ ഒരുപക്ഷെ പറഞ്ഞേക്കും. പിന്നെ അടൂരിൻ്റെ ഭാഗത്ത് ഒരു തെറ്റുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത് വർഷം മുമ്പത്തെ അന്നത്തെ അവസ്ഥ എന്താണെന്ന് നോക്കണം. അന്ന് എല്ലാവരുടെയും കയ്യിലൊന്നും മൊബൈലില്ല, ഇത്രയേറെ വാർത്താവിനിമയ സംവിധാനങ്ങളോ ഇത്ര വേഗത്തിൽ ആളുകളിലേക്ക് എത്തുന്ന പരിപാടിയൊന്നുമില്ല. മാത്രമല്ല അടൂർ ഗോപാലകൃഷ്ണൻ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുള്ള സിനിമകൾ എല്ലാ ആളുകളും കാണുന്ന സിനിമകളല്ല, അതത്ര ജനപ്രിയ സിനിമകളുടെ കൂട്ടത്തിൽപ്പെടുത്തുന്നതല്ല, ഒരു പ്രത്യേക കാറ്റഗറി പെടുന്നതാണ്. മോഹൻലാലിനെ ആ ഗണത്തിൽപ്പെടുത്താവുന്നതല്ല, അദ്ദേഹം ഒരു ജനപ്രിയ നടനാണ്, എല്ലാ തരം ആളുകൾക്കും കാണാവുന്ന പടങ്ങൾ അദ്ദേഹം നിരവധി ചെയ്തിട്ടുണ്ട്. അതിനാൽ ഇവർക്ക് രണ്ടുപേരുടെയും പ്രേക്ഷകരെന്നത് വലിയ വ്യത്യാസമുള്ള കൂട്ടരാണ്. പിന്നെ ഒരുപക്ഷെ അദ്ദേഹം സർക്കാരാണ് അന്നത് പരിപാടി ഇങ്ങനെ നടത്തി തന്നെ ആദരിച്ചില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ, അത് ശരിയാണ്, സർക്കാർ അത് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഇരുപത് വർഷത്തിന് ശേഷം മോഹൻലാലിൻ്റെ ഒപ്പം അദ്ദേഹത്തിനെ കൂടി വിളിച്ചിരിക്കുന്നു. സ്വാഭാവികമായിട്ടും അന്നത്തെ ഇരുപത് വർഷം മുമ്പത്തെ കാര്യം ഓർത്ത് അദ്ദേഹം സർക്കാരിനെ അല്ലെങ്കിൽ അന്ന് ആരോണോ ഭരിച്ചിരുന്ന സർക്കാരിനെ ആയിരിക്കാം കുത്തിയത്. എന്തായാലും തിരിച്ചു മോഹൻലാലിൻ്റെ ഊഴം വന്നപ്പോൾ അദ്ദേഹം ഈ പഴയ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെക്കാത്ത ആളാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ളവരൊക്കെ പറയുന്നത്. പക്ഷേ അദ്ദേഹം എല്ലാ കാര്യങ്ങളും മനസ്സിൽ തന്നെ വെക്കുന്ന ആളാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടപ്പോൾ മനസ്സിലാവുന്നത്. അദ്ദേഹം അടൂരിന് നന്ദി പറയുന്ന കൂട്ടത്തിൽ തന്നെപ്പറ്റി ആദ്യമായിട്ട് നല്ല വാക്ക് പറഞ്ഞ ഇന്നിങ്ങനെ പറഞ്ഞു വന്നിട്ട് അല്ലല്ല മുമ്പും പറഞ്ഞിട്ടുള്ള അടൂർ സാറിന് നന്ദി എന്ന തരത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക് ഒരുപക്ഷെ ഇഷ്ടപ്പെട്ട് കാണും. അവർ ഈ കൊടുത്തു കൊടുത്തു ആ കിട്ടിയപ്പോൾ പക വീട്ടി, മോഹൻലാൽ പഴയ കടമെല്ലാം വീട്ടി എന്ന തരത്തിൽ ഒരുപക്ഷെ അവർ ആഘോഷിച്ചേക്കും. അതിനിടയ്ക്ക് നമുക്കറിയാം കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏത് ചടങ്ങാണെങ്കിലും എഴുതിക്കൊണ്ട് വന്ന പേപ്പർ നോക്കിയാണ് വായിക്കുന്നത്. അത് മിക്കവാറും നമ്മളൊക്കെ കേട്ട് തണുപ്പിച്ച കാര്യങ്ങളായിരിക്കും. അതുപോലൊരു സംഗതി ഇവിടെയും പറയുന്നത് കേട്ടു. താരവും നടനും ഒരാൾ തന്നെ ആയിരിക്കുന്ന അപൂർവതയാണ് മോഹൻലാൽ എന്ന തരത്തിൽ മോഹൻലാലിനെ പൊക്കിയടിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. സ്വാഭാവികമായിട്ടും മമ്മൂട്ടിയുടെ ഫാൻസിന് അത്ര ഇഷ്ടപ്പെട്ട് കാണത്തില്ല. ഇക്കാലം അത്രയും ഇടതുപക്ഷത്തിനോ ഓരം ചേർന്ന് നടന്നതാണ് മമ്മൂട്ടി. പക്ഷേ ഇപ്പോൾ കുറേ നാളായിട്ട് മോഹൻലാലിനെ ഇവർ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഈ ചടങ്ങിൻ്റെ വാർത്തയും മറ്റും കാര്യങ്ങളുമൊക്കെ എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ ഇടത് ഹാൻഡിലുകളിലും സോഷ്യൽ മീഡിയ പങ്കുവെക്കുകയും ലാലേട്ട എന്നൊക്കെ പറഞ്ഞ് പൊക്കിയടിച്ച് നടക്കുന്ന കാഴ്ച ഒരുപക്ഷെ അവരെ കുറച്ച് അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടാവാം. തങ്ങളുടെ താരത്തിന്, നടന് പ്രായമൊക്കെയായി ചില അസുഖവും മറ്റുമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇനി അദ്ദേഹത്തിനെ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് കണ്ടിട്ട് ഈ പൂജപ്പുര ഏട്ടൻ, പൂജപ്പുര ഏട്ടൻ എന്നൊക്കെയാണ് ഈ മോഹൻലാലിനെ അവരൊക്കെ വിളിക്കുന്നത്, പൂജപ്പുര ഏട്ടനെ അവരങ്ങ് അടങ്കലെടുക്കാൻ പോവുകയാണോ എന്ന തരത്തിലൊക്കെ ചില കമൻറ്റുകളും മറ്റുമൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഈ പരിപാടിയുടെ മൊത്തത്തിൽ കാണാൻ പറ്റുന്നത് മോഹൻലാൽ എന്ന നടൻ്റെ ഫ്ലെക്സിബിലിറ്റി ഒന്നുകൂടി ഉറപ്പിക്കുന്നൊരു പ്രകടനമായിരുന്നു അവിടെ. അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം സംസാരിക്കുന്ന കൂട്ടത്തിൽ ഈ ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ്, ഈ അവാർഡ് കിട്ടിയതുകൊണ്ട് കിട്ടിയതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ആദരിക്കൽ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയും ആദരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ അവാർഡിനെ പറ്റി ആവണം കൂടുതൽ പറയേണ്ടത്. പക്ഷേ അങ്ങനെയല്ല അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് വന്നത്. അദ്ദേഹം പറഞ്ഞത് അവാർഡ് കിട്ടിയതിനേക്കാൾ തന്നെ കൂടുതൽ സന്തോഷിപ്പിക്കുന്നത് ഈ സർക്കാർ നൽകിയ സ്വീകരണത്തിലാണ് എന്നാണ് പറഞ്ഞു വെച്ചത്. ഇവിടെയാണ് മോഹൻലാൽ എന്ന നടൻ്റെ ആ ഫ്ലെക്സിബിലിറ്റി നമുക്ക് കാണാൻ സാധിക്കുക. എവിടെ പോയി നിൽക്കുന്നോ അവിടുത്തെ അവിടുത്തെ രീതിക്കനുസരിച്ച് സംസാരിക്കുക എന്നതാണോ ഈ ഫ്ലെക്സിബിലിറ്റി എന്ന് മനസ്സിലാവുന്നില്ല. ദാദാ സാഹേബ് അവാർഡ് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഈ ചടങ്ങിൻ്റെ തന്നെ ആവശ്യവുമില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ കിട്ടിയ ആ പുരസ്കാരത്തെ പറ്റിയാണ് അദ്ദേഹം പറയുകയും നന്ദിപൂർവ്വം സംസാരിക്കുകയും ചെയ്യേണ്ടത്. പകരം അതിനുശേഷം സംഘടിപ്പിച്ച ഒരു അനുമോദന ചടങ്ങിൽ തനിക്ക് അതിനേക്കാൾ കൂടുതൽ സന്തോഷം ഇതിനാണ് എന്ന് പറയുമ്പോൾ ഈ വേദി അറിഞ്ഞ് അല്ലെങ്കിൽ സദസ്സറിഞ്ഞ് അവരുടെ അവിടുത്തുള്ള ആളുകളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചില ഈ മെയ്വഴക്കമാണ് അവിടെ കാണിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സംഘങ്ങൾക്കൊന്നും തീരെ ഇഷ്ടപ്പെട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇങ്ങേര് ഇനി എത്ര വിചാരിച്ചാലും നന്നാവത്തൊന്നുമില്ല, ഇയാൾ ഇങ്ങനെ തന്നെയാണോ എന്ന തരത്തിലുള്ള ചില പോസ്റ്റും കമൻറ്റും ഒക്കെ കാണുന്നുണ്ട്. കമ്മികൾക്കെന്തോ വലിയ ഇഷ്ടമായിട്ടുണ്ടെന്ന് തോന്നുന്നു, അവർക്കെന്തോ അടങ്കലായിട്ട് കിട്ടിയ പോലെയാണ് തോന്നുന്നത്. പക്ഷേ മോഹൻലാലാണ് കംപ്ലീറ്റ് ആക്ടറാണ്, ഭയങ്കര ഫ്ലെക്സിബിലിറ്റിയുള്ള നടനാണ്. എല്ലാവരും അത് ഓർത്തിരുന്നാൽ നന്നാണ്.